തൂണേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജനയുടെ ഭാഗമായി നീർത്തടയാത്രയും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. നാദാപുരത്ത് നടന്ന പരിപാടി തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. വനജ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതി പ്രകാരം നാദാപുരം ഗ്രാമപഞ്ചായത്തിൽ അനുവദിച്ച 4 കോടി 97 ലക്ഷം രൂപയുടെ പദ്ധതികളിൽ പൂർത്തീകരിച്ച 1 കോടി 56 ലക്ഷം രൂപയുടെ പദ്ധതികളും പുതുതായി ആരംഭിക്കുന്ന വിവിധ നീർത്തട പദ്ധതികളുൾപ്പെടെ സന്ദർശിക്കുന്നതിനും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും കേന്ദ്ര സംഘം നീർത്തട യാത്ര സംഘടിപ്പിച്ചു. Government of India Land Resource Hydrologist Doctor N K Rajesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ CWRDM scientist Doctor Naveen Kumar, State Level Nodal Agency Technical Expert T Sudheesh Kumar, Project Director R Jaseer എന്നിവരുടെ നേതൃത്വത്തിലാണ് അവലോകനവും നീർത്തടയാത്രയും സംഘടിപ്പിച്ചത്.
Participate the community to implement our work properly across the nation. Here, state-wise, different different problems I am observing. I have seen so many states and union territories also. But actually, our Kerala is one of the unique unit I am observing. Maybe Western Ghats or if you go Northern Himalaya, there actually other type of biodiversity we are seeing. And our Western Ghat is also one of the unique biodiversity is there. But how we can secure, that's very important. As we are observing, sir, when our, I am also belongs to Karnataka, when our childhood days we are getting very good rainfall. Throughout the 24/7 during rainy season we are getting rainfall. Whereas now, in 1 or 2 hour, the downpour will happen. But immediately another 15 days or one month we will not get a rainfall.
ഇതോടൊപ്പം 43 ലക്ഷം രൂപ ചെലവഴിച്ച് പുതുതായി ആരംഭിക്കുന്ന പുളിക്കൂൽ കക്കമ്പള്ളി തോട് സംരക്ഷണത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. വനജയും നാദാപുരം ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിൽ പുതുതായി നിർമ്മിച്ച പച്ചത്തുരുത്തിന്റെ ഉദ്ഘാടനം ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ട് ഡോക്ടർ രാജേഷ് കുമാറും നിർവഹിച്ചു. തുടർന്ന് 12 ലക്ഷം രൂപ ചിലവിൽ നവീകരിച്ച കുന്നമംഗലം ഇല്ലംകുളം നവീകരണം രാജേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. അതോടൊപ്പം പുളിക്കൂൽ കക്കമ്പള്ളി തോടിന്റെ നിർമ്മാണ സ്ഥലം പ്രതിനിധികൾ സന്ദർശിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. വനജ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. മുഹമ്മദ് അലി, സ്ഥിരം സമിതി അധ്യക്ഷരായ രജീന്ദ്രൻ കപ്പള്ളി, സുബൈർ, സി.കെ. നാസർ, ബിഡിഒമാരായ ടി.ആർ. ദേവിക രാജ്, കെ.ടി. മനോജ് എന്നിവരും അവലോകന യോഗത്തിലും യാത്രയിലും പങ്കെടുത്തു.
ത്തിന്റെ കീഴിലുള്ള നാദാപുരം പഞ്ചായത്ത് നമ്മൾ നീർത്തട യാത്ര നടത്തുകയാണ്. അതിന് മുന്നോടിയായി നമുക്ക് ഇവിടെ പ്രസന്റേഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. ഈ പഞ്ചായത്തിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നിട്ടുള്ളത്. കുള നിർമ്മാണവും അതേപോലെ നേരത്തെ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ തോടുകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയൊക്കെ നമുക്ക് PMKSY പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫണ്ട് ലഭിച്ചത് കൊണ്ട് തന്നെ കൃഷിക്കാർക്കും അതേപോലെ നമുക്ക് പച്ചത്തുരുത്ത് നിർമ്മിക്കുന്നതിനും അതേപോലെ കുളം നിർമ്മിക്കുന്നതിനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, ഇപ്പോൾ ഈ തൂണേരി ബ്ലോക്ക് പഞ്ചായത്തിൽ തന്നെ ഏഴ് പഞ്ചായത്തുകളാണുള്ളത്. അപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും നമുക്ക് ഈ പദ്ധതി കൊണ്ടുവരുന്നതിന് കേരളത്തിൽ ഇത് എന്തു തന്നെയായാലും നല്ല രീതിയിൽ നടക്കും എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് ഈ രണ്ട് ബ്ലോക്കുകളിലായി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ.
വൈകിട്ട് നടന്ന സമാപന സമ്മേളനം നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
ചില ഭാഗത്ത് നമ്മൾ തോടൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഒരു പുരക്കൂടിന് ആവശ്യമായ എല്ലാ സാധനവും ഉണ്ടാവും. പക്ഷെ എല്ലാം പഴയതായിരിക്കുന്നേ ഉള്ളൂ. പ്ലേറ്റ്, ഗ്ലാസ്, തട്ട്, അരിപ്പക്കൈൽ, ചൂടിപ്പായി, എല്ലാ സാധനങ്ങളും. അങ്ങനെ വീട്ടിൽ നമ്മൾ ഉപയോഗശൂന്യമായ സാധനങ്ങൾ വലിച്ചെറിയേണ്ട ഇടമല്ല തോട് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളുണ്ട്: മണ്ണും ജലവും വായുവും. ഇത് മൂന്നും ഇല്ലെങ്കിൽ മനുഷ്യനുണ്ടോ? പിന്നെ ഉണ്ടോ? നമുക്ക് മണ്ണില്ലെങ്കിൽ എവിടുന്നാ കൃഷി ഉണ്ടാക്കുക? എങ്ങനെയാണ് ഭക്ഷണങ്ങൾ ഉണ്ടാവുക? നമ്മൾ എന്ത് കഴിച്ചിട്ടാണ് വിശപ്പടക്കുക? ഭക്ഷണം മാത്രമല്ല, മെഡിസിനൽ പ്ലാന്റൊക്കെ ഉണ്ടാക്കണ്ടേ? മരുന്നൊക്കെ വേണ്ടേ? അതേപോലെ തന്നെ വെള്ളം. വെള്ളം ഇല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം മനുഷ്യന് നടക്കുമോ? ഇപ്പോൾ വെള്ളം കാട്ടിൽ ജീവികൾക്ക് കിട്ടാഞ്ഞിട്ടാണ് വെള്ളം തേടി കാട്ടിൽ നിന്ന് ആനയും കടുവയും പുലിയും ഒക്കെ നാട്ടിലേക്ക് വരുന്നതെന്നാണ് പറയുന്നത്.
സി കെ നാസർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുന്നുമ്മൽ BDO Manoj Kumar പദ്ധതികൾ വിശദീകരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
അങ്ങേലുള്ളൊരു നീലിപ്പെണ്ണും കൂടെ പോരാൻ, അന്നേരത്തെ ഞാനും പോകും കൊച്ചമ്പ്രാനെ.
അന്നേരത്തൊരു നീലിപ്പെണ്ണും കൂടെ പോരാൻ, അന്നേരത്തിന് ഞാനും പോരും കൊച്ചമ്പ്രാനെ.
ഇളവെയിലേറ്റിട്ടെന്തൊരു ദാഹം നീലിപ്പെണ്ണെ, നിൻ കുളിരലയേകും കൈകൊണ്ടിത്തിരി വെള്ളം തായോ.
എത്തിന് എന്തു വരണം നീലിപ്പെണ്ണെ,
കുളിരലയേകും കൈകൊണ്ടിത്തിരി വെള്ളം തായോ. കോരിയ വെള്ളമൊരുറ്റില്ലല്ലോ കൊച്ചമ്പ്രാനെ, അയ്യോ പാളയങ്കാരും കൈവിട്ടുടനെ കിണറ്റിൽ പോയി.
News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.